ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു 65 സെൻറ്റ് ഭൂമി, കരഭൂമി, വെള്ളം, വൈദ്യുതി, വലിയ റോഡ്, വലിയ സിറ്റിയിൽ നിന്ന് 1.5 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ, സ്കൂള്, കോളേജ്, ആശുപത്രി, ആരാധനാലയങ്ങൾ, മറ്റെല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു ഭൂമിയാണ്. മിതമായ വില, സെൻറ്റ് ഒന്നിന് വെറും 70,000 രൂപ. നിരന്ന ഭൂമി. വയനാടിൻ്റെ മധ്യഭാഗത്തായിട്ടാണ് ഈ ഭൂമി നിലകൊള്ളുന്നത്. വയനാട്ടിലെ വിലകളെല്ലാം നമുക്കറിയാം. 70,000 രൂപയ്ക്കൊന്നും വയനാട്ടിൽ നല്ല ഭൂമി കിട്ടാനില്ല. ഇത് നല്ലൊരു ഭൂമിയാണ്. ഹോം സ്റ്റേ, പീസ് വർക്ക്, ഒഴിവുകാല വസതി, മറ്റെല്ലാവിധ ഉപയോഗത്തിനും അനുയോജ്യമായ ന്യായമായ വിലയിൽ കിട്ടുന്നൊരു ഭൂമിയാണ്. ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. എൻ്റെ വീഡിയോസ് കാണാൻ റിയൽ എസ്റ്റേറ്റ് wayanad Sreenivasan എന്ന യൂട്യൂബ് ചാനലിൽ കയറിയാൽ മതി. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.